പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദനഹാകാലത്തിന്റെ മൂന്നാമത്തെ ഞായറാഴ്ചയാണിന്ന്. കർത്താവിന്റെ ദിവസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കുന്ന സുവിശേഷം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ കടൽ തീരത്തേക്ക് പ്രസംഗിച്ചു വരുന്നതും അവിടെ വിവിധ അത്ഭുതങ്ങൾ, രോഗശാന്തികൾ നൽകുന്നതും അതിനെ തുടർന്ന് മലമുകളിലേക്ക് കയറി ശിഷ്യന്മാരെ, തൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തലന്മാരെ പന്ത്രണ്ട് പേരെ വിളിച്ച് തിരഞ്ഞെടുക്കുന്നതുമാണ് ഇന്നത്തെ ധ്യാന വിഷയം. ഈ സുവിശേഷ ഭാഗങ്ങൾക്ക് മുമ്പിലായി നമ്മൾ ഈശോ യാത്ര ചെയ്ത സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ഓരോ ഭാഗങ്ങളിലായി കാണുന്നുണ്ട്. ഈശോ സിനഗോഗിൽ പഠിപ്പിക്കുന്നു, പത്രോസിന്റെ വീട്ടിൽ പോകുന്നു, ഒരു വിജന സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു, കഫർണാമിലെ ഒരു വീട്ടിൽ വെച്ച് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു, ചുങ്കസ്ഥലത്തുകൂടി കടന്നുപോയി മത്തായിയെ വിളിക്കുന്നു, വയലിലൂടെ ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുന്നു, വീണ്ടും സിനഗോഗിൽ വരുന്നു, കടൽ തീരത്ത് വന്ന് പഠിപ്പിക്കുന്നു, അതിനുശേഷം മലമുകളിലേക്ക് കയറി അവിടെ പ്രാർത്ഥിക്കുകയും ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഈശോ ചെയ്തത് പ്രസംഗിച്ചു എന്നുള്ളതാണ്. ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം സുവിശേഷം പ്രസംഗിച്ചു. അതിൻ്റെ ഫലമായി അവിടെയെല്ലാം അത്ഭുതങ്ങളും രോഗശാന്തികളും നടക്കുന്നു. നമ്മുടെ ജീവിതത്തോടും ചേർത്ത് വയ്ക്കാവുന്ന ഒരു ചിന്തയാണിത്. ഒരു ദിവസം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്രയോ വിവിധ തരം സ്ഥലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. നമ്മുടെ ജോലി സ്ഥലങ്ങളുണ്ടാവാം, വീടുണ്ടാവാം, നമ്മൾ പോകുന്ന ദേവാലയം, നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന സ്ഥലങ്ങൾ, നമ്മൾ ആളുകളെ കണ്ടുമുട്ട മുട്ടുന്ന സ്ഥലങ്ങൾ. അങ്ങനെ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഓരോ സമയവും നമ്മൾ എത്രയോ സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്നു. ഈശോയെ പോലെ ആ സമയങ്ങളിലും ആ സ്ഥലങ്ങളിലുമൊക്കെ സുവിശേഷം പ്രസംഗിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. എപ്പോഴും അത് വലിയ സുവിശേഷ പ്രഘോഷണം എന്ന രീതിയിലല്ല, മറിച്ച് നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും സുവിശേഷമായി മാറുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഫ്രാൻസിസ് അസീസിയുടെ പ്രസിദ്ധമായ വാക്കുകൾ നമുക്ക് പരിചിതമാണ്. Preach the gospel always and use words only when necessary. എപ്പോഴും സുവിശേഷം പ്രസംഗിക്കുക, ആവശ്യമുള്ളപ്പോൾ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ സാന്നിധ്യവും എല്ലാം സുവിശേഷമായി മാറട്ടെ. രണ്ടാമത് ഒരു കാര്യം കൂടി നമ്മളിന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഈശോ ചെയ്ത കാര്യം, അവരെ തിരഞ്ഞെടുത്തതിന്റെ ഉദ്ദേശം പറയും. തന്നോടുകൂടി ആയിരിക്കാനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനുമായി അവൻ അവരെ തിരഞ്ഞെടുത്തു. സുവിശേഷം പ്രസംഗിക്കുന്നതിനെ കുറിച്ച് നമ്മൾ കണ്ടു. ഈശോയ്ക്ക് വേണ്ടി സുവിശേഷം പ്രസംഗിക്കാൻ പോകുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലുണ്ടാവേണ്ടത്. ഒന്ന്, ഹൃദയം കൊണ്ട് എപ്പോഴും ഈശോയുടെ കൂടെ ആയിരിക്കുക. രണ്ട്, എപ്പോഴും ജീവിതത്തിൽ നിന്ന് തിന്മയെ അകറ്റി നിർത്തുക. പിശാചിനെ ബഹിഷ്കരിക്കുക എന്ന് പറയുമ്പോൾ അതാണ് മനസ്സിലാക്കുന്നത്.
നമുക്കും പോകുന്ന ഇടങ്ങളിലെല്ലാം ഹൃദയം കൊണ്ട് ആത്മാവ് കൊണ്ട് ഈശോയോട് ചേർന്നിരിക്കാനും വാക്കുകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നുമൊക്കെ തിന്മയെ ഒഴിവാക്കി നിർത്താനും നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ കർത്താവിന്റെ ദിവസത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം അങ്ങയോട് കൂടി ആയിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ വാക്കുകളെയും ചിന്തകളെയും നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ വാക്കുകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും തിന്മയെ എപ്പോഴും ഒഴിവാക്കി നിർത്താനും ജീവിതത്തിൽ എപ്പോഴും ഞങ്ങളുടെ സാന്നിധ്യം കൊണ്ടും വാക്കുകൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും അങ്ങയെ പ്രസംഗിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.